ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി പതിനാല്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം ഇരുപത്തിയേഴ്. മരിയൻ ജപമാലയിലെ ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴികളിൽ ഇരുപത്തിനാല്. നീതിയുടെ ദർപ്പണം, മിറർ ഓഫ് ജസ്റ്റിസ്. ലത്തീനിൽ Speculum Iustitiae, Speculum Iustitiae. ഈ ദിക്കായോസ്യുനെ എന്നാണ് ഗ്രീക്കിൽ ധർമ്മത്തിനും നീതിക്കും ഒരേ വാക്കാണ്. ധർമ്മം, നീതി രണ്ടിനും ഒറ്റ വാക്കേ ഉള്ളൂ. Righteousness and justice, uprightness and justice. ഹീബ്രുവിൽ അങ്ങനെയാണ് ഇല്ലേ? സെദാക്ക എന്ന വാക്കാണ്. ഒറ്റ വാക്കിൽ രണ്ട് കാര്യമുണ്ട്, ധർമ്മവും നീതിയും. ധാർമ്മികമായിട്ട് മോറലി ശരിയും ശരിയായും ശരിയായതും ന്യായമായതുമായ സംഗതിയാണ് നേരും നെറിവും എന്ന് നമ്മൾ പറയുന്ന ധർമ്മം, റൈച്ചസ്നെസ് അല്ലെങ്കിൽ അപ്രൈറ്റ്നെസ്. നേരും നെറിവും, അതാണ് നല്ല നല്ലൊരു വാക്കാണ് മലയാളത്തിൽ, നേരും നെറിവും. ധാർമ്മികമായിട്ട് മോറലി ശരിയായതും ന്യായമായതുമായ സംഗതി. ധാർമ്മികമായിട്ട് സത്യനിഷ്ഠമായ സംഗതിയാണ് നീതി, ജസ്റ്റിസ്. രണ്ടിനും ഒറ്റ വാക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ പെട്ടെന്ന് മനസ്സിലാക്കൊരു ഒരു ഉദാഹരണം ഞാൻ പറയാം. ദരിദ്രരെ സഹായിക്കണം, ദരിദ്രരെ സഹായിക്കണം. നമ്മുടെ കയ്യിലൊരു പത്ത് കിലോ അരിയുണ്ട്. അത് ദരിദ്രരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ വെച്ചിരിക്കുകയാണ് പത്ത് കിലോ അരി. പത്ത് കിലോ അരി ഒരൊറ്റ ദരിദ്രന് കൊടുക്കണോ? ദരിദ്രർക്ക് കൊടുക്കണം. ഈ പത്ത് കിലോ അരി ദരിദ്രർക്ക് കൊടുക്കണം. അതാണ് നേരും നെറിവും. ദരിദ്രരെ സഹായിക്കണം. അത് ഓരോ കിലോ വെച്ച് പത്ത് പേർക്ക് കൊടുക്കണോ, രണ്ട് കിലോ വെച്ച് അഞ്ച് പേർക്ക് കൊടുക്കണോ, അതോ പത്ത് കിലോയും ഒരാൾക്ക് കൊടുക്കണോ? അത് നിശ്ചയിക്കുന്നതാണ് നീതി. അപ്പോൾ ധർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ധർമ്മം കൊടുക്കുന്നതല്ല, ധർമ്മം എന്ന് പറഞ്ഞാൽ അപ്രൈറ്റ്നെസ്, നേരും നെറിവും എന്ന് പറഞ്ഞാൽ ദരിദ്രരെ സഹായിക്കണം. അതൊരു നേരും നെറിവും ജീവിക്കുന്ന ആൾക്കാരുടെ ഒരു രീതിയാണ്. പക്ഷെ അതെങ്ങനെ നിശ്ചയിക്കണം? ഈ നേരും നെറിവും എങ്ങനെയാണ് പ്രയോഗത്തിൽ വരുത്തേണ്ടത്? പത്ത് കിലോ അരിയും ഒരു വീട്ടുകാർക്ക് കൊടുക്കണോ, അല്ലെങ്കിൽ ഓരോ കിലോ വെച്ച് പത്ത് വീട്ടുകാർ പത്ത് വീട്ടുകാർക്ക് കൊടുക്കണോ, രണ്ട് കിലോ വെച്ചിട്ട് അഞ്ച് വീട്ടുകാർക്ക് കൊടുക്കണോ? ഇത് നിശ്ചയിക്കുന്നതാണ് നീതി. ഇത് രണ്ടും ദൈവത്തിൻ്റെ സ്വഭാവവിശേഷമാണ്, ധർമ്മിഷ്ഠതയും അതുപോലെ നീതിയും. ഈ ദൈവം നേരും നെറിവുമുള്ളവനാണ്. അവൻ സത്യനിഷ്ഠമായി കാര്യമേ ചെയ്യൂ. സങ്കീർത്തനം പതിനൊന്ന് ഏഴിൽ നമ്മൾ വായിക്കുന്ന എങ്ങനെയാണ്? യാഹ്വേ നീതിമാനാണ്, അവിടുന്ന് നീതി ഇഷ്ടപ്പെടുന്നു, നേരുള്ളവർ അവിടുത്തെ മുഖം ദർശിക്കും. നിയമാവർത്തനം മുപ്പത്തിരണ്ട് നാലിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, അവിടുത്തെ വഴികളൊക്കെ ന്യായമാണ്, വിശ്വസ്തതയുള്ള ദൈവമാണവൻ, വ്യാജമറിയാത്ത സത്യദൈവം നീതിയും നേരും നെറിവുമുള്ളവനാണ്.
ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ അടിത്തറ തന്നെ നീതിയും ധാർമ്മികതയുമാണെന്നാണ് പഴയ നിയമം പറയണേ. ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ ഇല്ലേ, ആ സിംഹാസനത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് നീതി, ധാർമ്മികത, അപ്രൈറ്റ്നെസ് ആൻഡ് ജസ്റ്റിസ് ആണ്. ഈ ദൈവത്തിൻ്റെ സർവ്വനീതിയും പൂർത്തിയാക്കാനാണ് ദൈവം തന്നെ മനുഷ്യനായി വന്നത്. മത്തായിയുടെ സുവിശേഷത്തിൽ ഈശോയുടെ വായിൽ നിന്ന് വീഴുന്ന ആദ്യത്തെ വാക്കുകളാണ് സർവ്വനീതിയും പൂർത്തിയാക്കാൻ നീ എന്നെ മാമോദിസ മുക്കുക എന്ന കർത്താവ് ഈശോ മിശിഹ സ്നാപകനാണ് പറയുന്നു. ദൈവത്തിൻ്റെ സർവ്വനീതിയും പൂർത്തിയാക്കാൻ, അതായത് ദൈവം ധർമ്മിഷ്ഠനാണ്, ദൈവം നീതിമാനാണ്, ദൈവത്തിൻ്റെ സർവ്വനീതിയും പൂർത്തിയാക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താണ് സർവ്വനീതി പൂർത്തിയാക്കെന്ന് പറഞ്ഞാൽ? പെട്ടെന്ന് പറഞ്ഞാൽ ഇരയോട് അനീതി ചെയ്യാതെ കുറ്റക്കാരനോട് ക്ഷമിക്കുക. ഇരയോട് അനീതി ചെയ്യാതെ കുറ്റക്കാരനോട് ക്ഷമിക്കുക. അതിന് ദൈവം കണ്ട മാർഗം എന്താണ്? കുറ്റക്കാരൻ്റെ മരണശിക്ഷ താൻ തന്നെ അങ്ങ് വഹിക്കുക. അപ്പോൾ ഇരയോട് അനീതി ചെയ്യാതെ കുറ്റക്കാരോട് ക്ഷമിക്കാം, പാപികളോട് ക്ഷമിക്കാം. അതിന് പാപികളുടെ, നമ്മുടെ കുറ്റക്കാരായ നമ്മുടെ മരണശിക്ഷ കർത്താവ് തന്നെ അങ്ങ് ഏറ്റെടുത്തു. അങ്ങനെ ഇരയോടും നീതി കാണിച്ചു, നമ്മളോട് കാരുണ്യം കാണിച്ചു. ഇങ്ങനെയാണ് കർത്താവ് സർവ്വനീതിയും പൂർത്തിയാക്കാൻ വേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ഈ ഈ രീതിയാണ് ദൈവത്തിൻ്റെ ജ്ഞാനം. ദൈവത്തിൻ്റെ ജ്ഞാനം, അവൻ്റെ നീതിയാണ് അവൻ്റെ ജ്ഞാനം. ഈ ഈ കാര്യം വളരെ വിശദമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട് പൗലോസ് ശ്ലീഹ ഒന്ന് കൊറിന്തോസ് ഒന്ന് പതിനെട്ട് ഇരുപത്തഞ്ച്. കുരിശിൻ്റെ വചനം, കുരിശിൻ്റെ വചനം വെച്ചാൽ കുരിശ് തന്നെ നശിച്ചു പോകുന്നവർക്കൊരു ഭോഷത്വമാണ്. രക്ഷിക്കപ്പെടുന്ന നമുക്കോ അത് ദൈവത്തിൻ്റെ ശക്തിയാണ്. ജ്ഞാനികളുടെ ജ്ഞാനം ഞാൻ നശിപ്പിക്കും, ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഞാൻ നിഷ്ഫലമാക്കും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നുവല്ലോ. ജ്ഞാനി എവിടെ? വേദശാസ്ത്രി എവിടെ? ഈ യുഗത്തിന്റെ താർക്കികൻ എവിടെ? ലോകത്തിന്റെ ജ്ഞാനം ദൈവം ഭോഷത്വമാക്കിയില്ലയോ? ദൈവത്തിന്റെ ജ്ഞാനത്തിൽ ലോകജ്ഞാനത്താൽ ദൈവത്തെ ലോകം അതിൻ്റെ ജ്ഞാനത്താൽ ദൈവത്തെ അറിഞ്ഞില്ല. തന്മൂലം വിശ്വസിക്കുന്നവരെ സുവിശേഷ പ്രസംഗത്തിന്റെ ഭോഷത്വത്താൽ രക്ഷിക്കാൻ ദൈവം തിരുമനസ്സായി. യഹൂദന്മാർ അടയാളം ചോദിക്കുന്നു, ഗ്രീക്കുകാർ ജ്ഞാനം അന്വേഷിക്കുന്നു, ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. യഹൂദന്മാർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വമെങ്കിലും വിളിക്കപ്പെട്ട ഏവർക്കും, യഹൂദരോ ഗ്രീക്കുകാരോ ആകട്ടെ, ദൈവശക്തിയും ദൈവജ്ഞാനവുമായ യേശുക്രിസ്തുവിനെ തന്നെ. എന്തെന്നാൽ ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയ ബലമേറിയതുമാകുന്നു. അതായത് ദൈവത്തിന്റെ കുരിശിന്റെ വചനം, അതായത് യേശു ക്രിസ്തു ദൈവത്തിന്റെ ജ്ഞാനമാണ്, ദൈവത്തിന്റെ ശക്തിയാണ്. അതിലൂടെയാണ് അവൻ നീതി നടപ്പാക്കിയത്, സർവ്വനീതിയും നടപ്പാക്കിയത്. അപ്പോൾ ദൈവം ധർമ്മിഷ്ഠനാണ്, നേരും നെറിവുമുള്ളവനാണ്, അവൻ നീതിയാണ്, നീതിയുള്ളവനാണ്. അവൻ്റെ സിംഹാസനം നീതിയും ധാർമ്മികതയും ചേർന്നതാണ്, അവൻ അതിൻ്റെ അടിത്തറ.
അതിനാൽ തന്നെ ദൈവ പുത്രൻ തമ്പുരാനെ ലോഗോസ് വചനമെന്ന് വിളിക്കുന്നു, സോഫിയ ജ്ഞാനമെന്ന് വിളിക്കുന്നു. വചനവും ജ്ഞാനവും പുത്രൻ തമ്പുരാനാണ്. ദൈവത്തിൻ്റെ വചനവും ദൈവത്തിൻ്റെ ജ്ഞാനവും. അതിലൂടെയാണ് അവൻ നീതി നടപ്പാക്കിയത്, ദൈവം നീതി നടപ്പാക്കിയത്. അങ്ങനെയുള്ള ആ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? മറിയമാണ്. അതിനാൽ പഴയ നിയമത്തിൽ ജ്ഞാനസ്ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡി വിസ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സങ്കല്പമുണ്ട്. ആ ജ്ഞാനസ്ത്രീയെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിത്യ തേജസ്സിൻ്റെ പ്രതിഫലനമാണവൾ, ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ നിർമ്മല ദർപ്പണം, നിർമ്മല കണ്ണാടി, അവിടുത്തെ നന്മയുടെ പ്രതിരൂപം. ഏകയെങ്കിലും സകലതും അവൾക്ക് സാധ്യമാണ്. മാറ്റത്തിന് അധീനയാകാതെ അവൾ സർവവും നവീകരിക്കുന്നു. ഓരോ തലമുറയിൽ തലമുറയിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിച്ച് അവർ ദൈവമിത്രങ്ങളും പ്രവാചകന്മാരുമാക്കുന്നു. ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴ് ഇരുപത്തി ആറ് ഇരുപത്തേഴാണ് ഈ വചനം. ഈ ദൈവം തന്നെയായ ലോഗോസ്, അതാണ് യേശു. ദൈവം തന്നെയായ സോഫിയ ജ്ഞാനം, അതാണ് യേശു. ദൈവം തന്നെയായ ലോഗോസ് യോഹന്നാൻ ഒന്ന് ഒന്ന് മുതൽ മൂന്ന് വരെ. ദൈവം ദൈവം തന്നെയായ സോഫിയ ജ്ഞാനം, അതാണ് യേശു. മത്തായി പതിനൊന്ന് ഇരുപത്തെട്ട് മുപ്പത്. ജ്ഞാനസ്ത്രീ ഇല്ലേ, എല്ലാവരും എൻ്റെ അടുക്കൽ വന്ന് എന്നിൽ നിന്ന് പഠിക്കുക, എന്നിൽ നിന്ന് കുടിക്കുക എന്നൊക്കെ പറയുന്ന പോലെ യേശു ജ്ഞാനസ്ത്രീയുടെ ഇല്ലേ സ്ഥാനത്തൊന്ന് പറയുന്നുണ്ട്, ആർക്കെങ്കിലും ഇല്ലേ ഭാരമുള്ളവരും അധ്വാനിക്കുന്നവരൊക്കെ എൻ്റെ അടുക്കൽ വരിക എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ട്. അപ്പോൾ യേശു ആണ് ജ്ഞാനം, യേശുവാണ് വചനം, ദൈവം തമ്പുരാൻ, പുത്രൻ തമ്പുരാൻ. ആ പുത്രൻ തമ്പുരാൻ്റെ പുത്രൻ തമ്പുരാൻ നീതിയും ഈ ധർമ്മിഷ്ഠതയും പ്രതിഫലിക്കുന്ന ദർപ്പണമാണ് മറിയം. ശരിയല്ലേ? ദൈവമാതാവായ, രക്ഷകൻ്റെ അമ്മയായ, മിശിഹായുടെ അമ്മയായ, ക്രിസ്തുവിൻ്റെ അമ്മയായ, ആ സ്രഷ്ടാവിൻ്റെ അമ്മയായ മറിയം ദൈവത്തിൻ്റെ നീതിയെ പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടിയാണ്. എത്ര കറക്റ്റാണ്! നീതിയുടെ ദർപ്പണമാണ്. നീതി ദൈവമാണ്. ആ നീതി പ്രതിഫലിക്കുന്ന ദർപ്പണമാണ്, കണ്ണാടിയാണ് മറിയം. വളരെ സൂപ്പറായിട്ടുള്ള ഒരു ചിത്രമല്ലേ അത്? ഈ ജ്ഞാനസ്ത്രീയെക്കുറിച്ച് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിർമ്മല ദർപ്പണം എന്നാ പറഞ്ഞത്. ജ്ഞാനസ്ത്രീയെക്കുറിച്ച് ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ നിർമ്മല ദർപ്പണമാണ് മറിയം. ദൈവത്തിൻ്റെ നീതിയുടെ നിർമ്മല ദർപ്പണമാണ് മറിയം. ദൈവത്തിൻ്റെ നീതിയുടെ നിർമ്മലമായ കണ്ണാടിയാണ് മറിയം. ദൈവത്തിൻ്റെ നേരും നേരവും പ്രതിഫലിപ്പിക്കുന്ന കണ്ണാടി. ആ മറിയത്തെ നോക്കിയാൽ ദൈവത്തിൻ്റെ നീതി എന്താണ്, ദൈവത്തിൻ്റെ ജ്ഞാനം എന്താണ്, ദൈവത്തിൻ്റെ വചനം എന്താണ് എന്നൊക്കെ പ്രതിഫലിക്കുന്ന കാണാം. അതിനാൽ ദൈവത്തിൻ്റെ നീതിയും ന്യായം പ്രതിഫലിപ്പിക്കുന്ന ദർപ്പണമായ മറിയത്തെ നമ്മൾ വാഴ്ത്തുകയാണ്. ഈ നേരും നിറവിൻ്റെ ഒരു ഭാഗം കൂടിയാണ് എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കുന്ന നല്ല നീതി. നമ്മൾ നേരത്തെ കണ്ടല്ലോ, ധർമ്മിഷ്ഠത എന്ത്, നീതി എന്ത്. ഈ സത്യനിഷ്ഠമായ കാര്യം നേരും നിറവെന്ന് പറയുന്നത് എല്ലാവരോടും പക്ഷപാതം കാണിക്കാതെ ചെയ്യുന്നതല്ല, പക്ഷം പിടിക്കുന്നതാണ്.
ദരിദ്രരോട്, വിധവകളോട്, അനാഥരോട്, നിസ്സഹായരോട്, രോഗികളോട് അവരോടെല്ലാം വിശേഷപ്പെട്ട കരുതൽ, അത് യഥാർത്ഥ സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഇപ്പം നമ്മുടെ വീട്ടിൽ പല മക്കളുണ്ടെന്ന് കരുതുക. ഒരു കൊച്ച് രോഗിയാന്ന് കരുതുക. ഈ അമ്മയുടെ മുഴുവൻ സമയവും അപ്പൻ്റെ മുഴുവൻ സമയവും ആ കുട്ടിയുടെ കൂടെയാകില്ലേ? രോഗമില്ലാത്ത കുട്ടികളുടെ കൂടെ അമ്മ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. രോഗിയായി കുട്ടിയുടെ കൂടെയാണ്. അത് മറ്റുള്ള മറ്റുള്ള മക്കൾക്ക് മനസ്സിലാകുകയും ചെയ്യും. അപ്പോൾ നിസ്സഹായർ, രോഗികൾ, ദരിദ്രർ, അനാഥർ, വിധവകൾ, അവരോടൊക്കെ സ്പെഷ്യൽ കരുണ കാണിക്കുന്നതും ധർമ്മിഷ്ഠയുടെ ഭാഗമാണ്, നേരും നെറിവിൻ്റെയും ഭാഗമാണ്. അപ്പോൾ പക്ഷാഭേദം പാടില്ല എന്നല്ല അതിനർത്ഥം. ചിലപ്പോഴൊക്കെ പക്ഷം പിടിക്കേണ്ടി വരും, അതും സ്നേഹത്തിൻ്റെ ഭാഗമാണ്. ഏതായാലും ദൈവത്തിൻ്റെ നീതിയെന്ത്, ദൈവത്തിൻ്റെ ജ്ഞാനമെന്ത്, ദൈവത്തിൻ്റെ വചനമെന്ത്, അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം കാണുന്ന ഒരു ദർപ്പണമാണ്, കണ്ണാടിയാണ് മറിയം. അത് ഗംഭീരമായ ഒരു ചിത്രമാണ് മറിയത്തെക്കുറിച്ച്. നമ്മൾ മറിയത്തിൻ്റെ മക്കളാണ്. നമ്മളും നീതിയുടെ പ്രതിഫലനമായിട്ട് മാറട്ടെ, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ പ്രതിഫലനമായി മാറട്ടെ, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ പ്രതിഫലനമായി മാറട്ടെ, അങ്ങനെ മറിയത്തിൻ്റെ മക്കളായി മാറട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.